Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പതിവ് പോലെ ആതിരയുടെ കുഞ്ഞിനെ അർച്ചന മരുന്ന് കൊടുക്കുന്ന സമയം ആതിര അവിടേക്ക് കയറി വരികയും അർച്ചനയുടെ കയ്യിൽ കുഞ്ഞിരിക്കുന്നത് കാണുകയും ചെയ്യുന്നു. ഇത് കണ്ട് ദേഷ്യത്തോടെ ആതിര പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കൊന്നും മനസ്സിലാവാനും പോകുന്നില്ല. എനിക്ക് പറയാനുള്ളത് എൻ്റെ ഭർത്താവിനോടാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാകാതെ എന്നെ വീണ്ടും വീണ്ടും പറ്റിക്കുന്ന എൻ്റെ ഭർത്താവിനോട്. സന്ദീപേ, എൻ്റെ ചേച്ചി എന്ന് പറയുന്ന ഇവർക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സാധനമില്ല. അതെൻ്റെ ഭർത്താവിന് കൂടി ഇല്ല എന്ന് അറിയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. ആതിരെ ഒന്ന് നിർത്തുന്ന സന്ദീപ് പറയുമ്പോൾ വീണ്ടും ദേഷ്യത്തോടെ ആതിര പറയുന്നു, അങ്ങനെ ഇപ്പോൾ എന്നെ വായടപ്പിക്കാനേ സന്ദീപ് നോക്കണ്ട. ഇന്ന് ഇതിന് തീരുമാനമുണ്ടാക്കിയിട്ടേ ആതിര ഉറങ്ങുന്നുള്ളൂ. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ ദേ ഇവര്. മീരടുത്ത് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നെ സഹായിക്കാനാണോ അതോ ഇവരെ സഹായിക്കാനാണോ? മീര പറയുന്നു, നീ കണ്ടതല്ലേ മോള് നിർത്താതെ കരയുന്നത്, ഇപ്പോൾ കരയുന്നുണ്ടോന്ന് നോക്കിയേ. ആതിര വീണ്ടും പറയുന്നു, അങ്ങനെ കരയുമ്പോൾ അതിൻ്റെ കരച്ചിൽ നിർത്താൻ അവളുടെ തള്ള ചത്തു പോയിട്ടൊന്നുമില്ല, ജീവനോടെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഇവരെടുത്തിട്ട് എൻ്റെ കുഞ്ഞ് കരച്ചിൽ നിർത്തണ്ട. ഈ ശബ്ദങ്ങളൊക്കെ കേട്ട് അവന്തികയും അവിടേക്ക് വരുന്നുണ്ട്. സേതുവും അവിടേക്ക് വരുന്നു. എന്താ എന്താ ഇവിടെ ഒരു ബഹളമെന്ന് സേതു ചോദിക്കുന്നു. അച്ഛ, അച്ഛൻ്റെ മുന്നിൽ വെച്ച് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് എൻ്റെ കുഞ്ഞിനെ ഇവരെടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്. എത്ര പറഞ്ഞിട്ടും ഇവർക്കത് മനസ്സിലാകുന്നില്ല. അച്ഛൻ തന്നെ പറഞ്ഞതവർക്ക് വിലക്കണം. എൻ്റെ ഭർത്താവായ സന്ദീപിന് കഴിയാത്തോണ്ടാ ഞാൻ അച്ഛനോട് പറയുന്നത്. അവർക്ക് കൂട്ടിന് മീരയെടുത്തെയും സന്ദീപും സച്ചിയേട്ടനും. സേതു അർച്ചനയോട് പറയുന്നുണ്ട്, മോളെ അർച്ചനെ, ആതിരയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്ന കാര്യം നീ എന്തിനാ വീണ്ടും വീണ്ടും ചെയ്യാൻ പോകുന്നത്? അവരുടെ മകളെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ എടുക്കണ്ട, കഴിഞ്ഞല്ലോ പ്രശ്നം. സന്ദീപ് പറയുന്നു, തീർന്നില്ല അച്ഛാ, ഓരോ മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിന് മരുന്ന് കൊടുക്കണം, അത് കൊടുക്കുന്നത് ഏട്ടത്തിയാണ്. അപ്പോ ആതിര പറയുന്നത് പോലെ കുഞ്ഞിനെ എടുക്കാതിരിക്കാൻ സാധിക്കില്ലെന്ന്. ഇത് കേട്ട് ആതിര പറയുന്നുണ്ട്, അതെന്താ കുഞ്ഞിനെ ഞാൻ മരുന്ന് കൊടുത്താൽ ശരിയാവില്ലേ? എൻ്റെ കുഞ്ഞിന് എന്ത് മരുന്നാണെങ്കിലും അത് ഞാൻ കൊടുത്തോളാം. ഇത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ പറയാ, ഇനി മേലാൽ എൻ്റെ കൊച്ചിനെ നിങ്ങൾ എടുക്കരുത്. ഇനിയും അങ്ങനെ ഉണ്ടായാൽ ചേച്ചിയാണെന്നുള്ളത് മറന്നിട്ടാവും എൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ. മോളെങ്ങ് താ തരാൻ എന്ന് പറഞ്ഞിട്ട് മീര ആതിര കുഞ്ഞിനെ പിടിച്ചു പറിക്കാൻ തുടങ്ങുമ്പോൾ മീര പറയുന്നുണ്ട്, വേണ്ട അർച്ചനെ കൊടുക്കണ്ട, ആതിര പോയേ, മരുന്ന് കൊടുത്തു കഴിഞ്ഞ് ഞാൻ തന്നെ മുറിയിലേക്ക് കൊണ്ടുവരാമെന്ന്. അത് വേണ്ടെങ്കിലോ കുഞ്ഞിനെ ഇങ്ങോട്ട് തരാൻ എന്ന് പറഞ്ഞ് ആതിര വീണ്ടും കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മാറി നിൽക്കാൻ അങ്ങോട്ടെന്ന് പറഞ്ഞ് ആതിരയെ പിടിച്ച് തള്ളുകയാണ് മീര. മരുന്ന് കൊടുക്കാൻ നീ പറയുന്നുണ്ടല്ലോ, എന്തിനുള്ള മരുന്നാന്ന് നിനക്കറിയാമോ എന്ന് മീര ചോദിക്കുന്നു. ആ അർച്ചന തടയുമ്പോഴും മീര പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കുക, ഇവള് സത്യം അറിയട്ടെ. ഉപകാരം ചെയ്തിട്ട് നമ്മൾ എന്തിനാ ഇവളുടെ വായിരിക്കുന്നത് മുഴുവനും കേൾക്കുന്നത്? അർച്ചനയുടെ കയ്യിലിരിക്കുന്ന നിന്റെ ഈ മോള് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണെന്ന് പറയുമ്പോൾ ആതിര ഞെട്ടലോടെ നിൽക്കുന്നു. സേതുമാധവനും അവന്തികയ്ക്ക് സന്തോഷമാകുന്നു. നിനക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ ദാ നിൽക്കുന്നു നിന്റെ ഭർത്താവ്, ചോദിച്ചു നോക്ക്.
ഹാർട്ടിൽ ഹോൾ ഉള്ളത് കൊണ്ടാണ് ചില നേരത്തെ കുഞ്ഞ് നിർത്താതെ കരയുന്നത്. ഇത് കേട്ടാകെ തകർന്നു പോവുകയാണ് ആതിര. അങ്ങനെ നിർത്താതെ കരയുമ്പോൾ മണിക്കൂർ ഇടവിട്ട് മരുന്ന് കൊടുക്കണം. അത് കൊടുക്കുന്നത് അർച്ചനയാണ്. അതിനാണ് കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. നിന്നെ അറിയിക്കണ്ട എന്ന് സന്ദീപ് പറഞ്ഞുകൊണ്ടാ ഇതുവരെ ആരും നിന്നോട് പറയാതിരുന്നതെന്ന് സച്ചി പറയുന്നു. നീ അറിഞ്ഞാൽ ചിലപ്പോൾ നിനക്കത് സഹിക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് അർച്ചന ഒരു മണിക്കൂർ ഇടവിട്ട് മരുന്ന് കൊടുക്കുന്നത്. നമ്മുടെ മോൾക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഏട്ടത്തിയാണ് എനിക്ക് ധൈര്യം തന്നത്. ആ ഏട്ടത്തിയെ നീ ഓരോന്ന് പറയുമ്പോൾ എൻ്റെ നെഞ്ചാണ് പിടയുന്നത്. ഏട്ടത്തി വിലക്കിയത് കൊണ്ടല്ലെങ്കിൽ ഇതിന് മുന്നേ തന്നെ നിന്നോട് ഞാൻ എല്ലാം പറഞ്ഞേനെ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുകയാണ് ആതിര. അർച്ചന ആതിരയെ കരയുന്നത് കണ്ടിട്ട് സഹിക്കാനാകാതെ അർച്ചന പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട മോളെ, ഒരു വയസ്സാകുമ്പോൾ ഒരു സർജറി ചെയ്താൽ കുഞ്ഞിനെ എല്ലാ അസുഖവും മാറുമെന്നാ പറഞ്ഞത്. ചിലപ്പോൾ ഈ മരുന്ന് കൊണ്ട് തന്നെ മാറും, എങ്കിൽ നമുക്ക് സർജറി ഒഴിവാക്കാം. ഇങ്ങനൊരു അവസ്ഥയിൽ നിന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ നിന്നെ അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. മീര പറയുന്നു, അർച്ചന കുഞ്ഞിനെ എടുക്കുമ്പോൾ അത് കരച്ചിൽ നിർത്തും, അതാണ് മരുന്ന് കൊടുക്കാൻ അർച്ചനയുടെ അരികിൽ കൊണ്ടുവരുന്നത്. ഇനി അങ്ങ് കൊടുത്തേക്ക് അർച്ചനെ, മരുന്ന് മാതിരി ഏൽപ്പിക്ക്. ഇപ്പോ കാര്യങ്ങളൊക്കെ ആതിരയ്ക്ക് അറിയാലോ. നീ അവളുടെ കുഞ്ഞിനെ രക്ഷിക്കാൻ ശ്രമിക്കും തോറും അവള് പറയുന്നത് എന്താ? അർച്ചന ആയോണ്ട് കൊള്ളാം ആതിരെ, നീ പറയുന്നതൊക്കെ കേട്ട് ക്ഷമിക്കും. ആദ്യം നീ നിന്റെ ചേച്ചിയെ ഒന്ന് മനസ്സിലാക്ക്. ഇവിടെ വേറെ ആരെന്ത് പറഞ്ഞാലും അവൾക്ക് ക്ഷമിക്കാൻ പറ്റും. നീ പറയുന്നത് പെട്ടെന്ന് അവളുടെ മനസ്സിൽ നിന്ന് പോവില്ല. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവരല്ലേ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് മീര. അങ്ങനെ ഇപ്പോൾ ഇതെല്ലാം കേട്ടതിന് ശേഷം ആതിരയ്ക്ക് അർച്ചനയോടുള്ള പിണക്കങ്ങളെല്ലാം മാറിയിരിക്കുന്നുണ്ട്. അർച്ചന ആതിരയെ കെട്ടിപ്പിടിക്കുന്നു. ആതിരയും അർച്ചനയുടെ അരികിലേക്ക് വന്നു. ഇത് കണ്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. ശേഷം കാണിക്കുന്നത് അവന്തിക ധനുഷിനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. ഹാർട്ടിന് ഹോളല്ല, ഇനിയിപ്പോൾ ആ കുഞ്ഞ് ചത്തുപോയാലും അവർ തമ്മിൽ ഒന്നിക്കാത്ത രീതിയിൽ അവർ തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കണമായിരുന്നു. അവന്തികയെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നോക്കി കണ്ട് വേണം ചെയ്യാനെന്ന്. ഇപ്പോൾ ആതിരയും അർച്ചനയും ഒന്നായ സ്ഥിതിക്ക് നിന്റെ ഒരു പരിപാടിയും ഇനി അവിടെ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ ധനുഷ് പറയുന്നു. മാത്രമല്ല ഇത്രയും നാൾ നീ ഉണ്ടാക്കിയതിനൊക്കെ അവരൊരുമിച്ച് നിന്നായിരിക്കും പകരം ചോദിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇതേസമയം അവന്തികയുടെ അരികിലേക്ക് അർച്ചനയും ആതിരയും ഒരുമിച്ച് ചെല്ലുന്നു. പെട്ടെന്ന് അവന്തിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് നടന്നതൊക്കെ വള്ളി പുള്ളി തെറ്റാതെ അവനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞോ? ഇനി എന്താണ് അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞോ എന്നൊക്കെ അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഏതവൻ, ഞാൻ എൻ്റെ സുഹൃത്തിനോടാണ് സംസാരിച്ചതെന്ന്. ഓ ആയിക്കോട്ടെ, നിങ്ങൾ ഞങ്ങളിങ്ങനെ അടുക്കുന്നത് കണ്ടിട്ട് കുറേ ദിവസമായില്ലേ, അങ്ങനെ ഒരുമിച്ച് വന്നു എന്നേ ഉള്ളൂ. ഇവള് പറഞ്ഞു പല സാഹചര്യത്തിൽ പല രീതിയിൽ അവന്തിക ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പിനെ കുറിച്ച്. എന്താ കരുതിയത്, ഇനിയുള്ള കാലം അത്രയും ഞങ്ങൾ പിണങ്ങിയിരിക്കുമെന്നോ? നിങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ ഒരുപാട് വിഷമിക്കുന്നു. എൻ്റെ ചേച്ചിയെ ഞാൻ വിഷമിപ്പിക്കുന്നു. നിങ്ങൾ പറയുന്നതാണ് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. ഞാനും ചേച്ചിയും പിണങ്ങുന്നത് ഇത് ആദ്യമായിട്ടല്ല. എങ്കിലും നിങ്ങളുടെ വാക്ക് കേട്ട് തെറ്റിദ്ധരിച്ച് പിണങ്ങിയതിൽ എനിക്ക് നല്ല മനസ്താപമുണ്ട്. ഞങ്ങളുടെ പിണക്കം അധിക നാൾ നീണ്ടു നിൽക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാനൊന്നും പറയാതെ കാത്തു നിന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഒരേ ചോരയല്ലേ.
കുറെ കാലം പിണക്കി നിർത്താമെന്ന് കരുതിയ നിങ്ങൾ തന്നെയാണ് വിഡ്ഢി. ഇനി ഞങ്ങൾ ഒന്നാണ്, എത്ര വഴക്ക് കൂടിയാലും അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യുമെന്നും അർച്ചന പറയുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് ആതിരയും കൊണ്ട് അവിടുന്ന് പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ ആതിര ചേച്ചി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അവന്തികയുടെ അരികിലേക്ക് വന്നിട്ട് ഇനി ഒന്നുകൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് അവന്തികയുടെ കരണത്തടിക്കാൻ തുടങ്ങുകയായിരുന്നു ആതിര. എന്നാൽ അവന്തിക അർച്ചന തടയുകയാണ്. ആതിര വേണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവന്തികയ്ക്ക് നേരെ ഉയർത്തിയ ആ കൈ ആതിര താഴ്ത്തിയിട്ടു. ശരിക്കും നിന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതെല്ലാം ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും വേണ്ട, ആവശ്യത്തിനുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നീ കൂടി അത് ശീലമാക്കണ്ട. ഒന്നുമില്ലെങ്കിലും മൂത്ത ഏട്ടത്തിയല്ലേ, നീ വാ എന്ന് പറഞ്ഞിട്ട് ആതിരയെ വിളിച്ചോണ്ട് പോവാൻ തുടങ്ങുന്നു. ഇനി എൻ്റെ ചേച്ചിയുടെ കുറ്റവും പറഞ്ഞ് ഞങ്ങളെ തമ്മി തല്ലിക്കാൻ ഇറങ്ങിയാൽ അന്ന് ചേച്ചി തടഞ്ഞാലും ഞാൻ നിങ്ങളെ തല്ലും. എല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിച്ചതാ നിങ്ങളുടെ ചെവിക്കല്ലിനിട്ട് രണ്ട് പൊട്ടിക്കണമെന്ന്. പക്ഷേ ഇത് പറ്റാത്തോണ്ട് എനിക്ക് വിഷമമില്ല. കാരണം ഇനിയും നിങ്ങൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കും, അതെനിക്ക് നന്നായിട്ടറിയാം. അന്ന് ഇതും കൂടി ചേർത്ത് ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആതിരയും പോകുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ വളരെ ദേഷ്യത്തോടെ അവന്തിക നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മീരയുടെ കയ്യിലാണ് ഇപ്പോൾ കുഞ്ഞിരിക്കുന്നത്. കുഞ്ഞ് മീര ഇങ്ങനെ ഒരുക്കുകയൊക്കെ കുഞ്ഞിനെ മീര ഇങ്ങനെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നു. അർച്ചനയും ആതിരയും സന്തോഷത്തോടെ അവിടേക്ക് വരുന്നു. ആവണി പോയോ എന്നൊക്കെ ചോദിക്കുന്നു. ആവണി പോയി എന്ന് മീര പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, ഏട്ടത്തിയും നാളെ പോയിക്കോളൂ, അപ്പോൾ കുഞ്ഞിന്റെ കാര്യമോ എന്ന് മീര പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, അതിന് ഞാനും ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടി നോയിക്കോളാം. അങ്ങനെയാണെങ്കിൽ നീ വേണമെന്നില്ല, അർച്ചന മാത്രം മതി. ഇനി മൂന്നിൻ്റെ അന്ന് നിന്റെ തനിക്കുണം കാണിച്ചിട്ട് അർച്ചനയ്ക്ക് കുഞ്ഞിനെ കൊടുക്കാതെയൊന്നും ഇരിക്കരുത് കേട്ടല്ലോ എന്നൊക്കെ മീര പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഏയ് ഇനി അങ്ങനെ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിക്കുന്നുണ്ട്. എന്നെക്കാൾ മോളെ നോക്കാൻ പറ്റുന്നത് ചേച്ചിക്ക് തന്നെയാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഇപ്പോൾ അർച്ചനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ആതിര. ഇവളെ ചേച്ചി തന്നെ വളർത്തിയാൽ മതിയെന്നും പറയുന്നു. സന്തോഷത്തോടെ അർച്ചന കുഞ്ഞിനെ വാങ്ങി. ഇതും അവന്തിക ദേഷ്യത്തോടെ കണ്ടു നിൽക്കുകയാണ്. ചേച്ചിയും അനുജത്തിയും ഒന്ന് ചേർന്നതിന്റെ സന്തോഷം അവന്തിക മാറ്റുന്നുണ്ട് എന്ന് അവന്തിക വിചാരിക്കുന്നു. തുടർന്ന് അർച്ചന കുഞ്ഞിനെ മുറിയിലേക്ക് കൊണ്ടുവന്നു. വളരെ സന്തോഷത്തോടെ തന്നെ കുഞ്ഞിനെ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നുണ്ട് അർച്ചന. കുഞ്ഞിനെ അർച്ചന നോക്കുന്നത് ആതിര അവിടേക്ക് വന്ന് നോക്കുന്നു. അതും സന്തോഷത്തോടെയാണ് ഇപ്പോൾ നോക്കുന്നത്. ഈ സമയം സച്ചിയും അവിടേക്ക് വന്നു. ഇതൊക്കെ കാണുമ്പോൾ സച്ചിക്കും സന്തോഷമാകുന്നുണ്ട്. അർച്ചനയുടെ തൊട്ടരികിൽ വന്നിരിക്കുകയാണ് സച്ചി. അർച്ചന പറയുന്നുണ്ട് സച്ചിയുടെ, എൻ്റെ കണ്ണുനീരും പ്രാർത്ഥനയും കൊണ്ടാണ് ആതിരയുടെ മനസ്സ് മാറിയത്. ഇതിനൊക്കെ ദൈവത്തോട് നന്ദി പറയണമെന്ന് പറയുന്നു. എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള എല്ലാ അവകാശവും ഞാൻ ചേച്ചിക്ക് തന്നിരിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, വാവേ ഇതും നിന്റെ അമ്മയാണ് കേട്ടോ എന്ന്. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, നീ ഊട്ടുന്നതും താലോലിക്കുന്നതും വല്ലവന്റെയും കുഞ്ഞിനെയാണ് ആതിരെ. നീ നോക്കിക്കോ, നിന്റെ കുഞ്ഞിനെ നീ ഒരിക്കലും കാണാൻ പോകുന്നില്ല. ഇന്നത്തോടെ അതിന്റെ കഥ ഞാൻ തീർക്കും. ശേഷം കാണിക്കുന്നത് ശിവരാമന്റെ അരികിൽ കുഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ശിവരാമൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ ബെഡിൽ കിടന്ന് കളിക്കുന്നു. അവന്തിക പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ശിവരാമൻ ഓർക്കുന്നു. ശിവരാമൻ കുഞ്ഞിനെ കൊല്ലാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു പില്ലോ എടുക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞിനെ നേരെ വെച്ച് അമർത്താൻ തുടങ്ങുകയാണ് ശിവരാമൻ. കുഞ്ഞിന് നേരെ ആ പില്ലോ ഇങ്ങനെ കൊണ്ടുപോകുന്നു. എന്നാൽ പെട്ടെന്ന് ശിവരാമൻ സിന്ധുവിന്റെ ആ ചിത്രത്തിലേക്ക് നോക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പില്ലോ തിരിച്ചിടുകയും ചെയ്യുന്നു. ശിവരാമനെ കൊണ്ട് അതിന് സാധിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank.